പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വആഖറൂന മുർജഊന ലിഅംരില്ലാഹ്. അള്ളാഹുവിൻ്റെ കൽപ്പന കിട്ടുന്നതുവരെ തീരുമാനം മാറ്റിവെക്കപ്പെട്ട മറ്റു ചിലരുമുണ്ട്. ഒന്നുകിൽ അവൻ അവരെ ശിക്ഷിക്കും, അല്ലെങ്കിൽ അവരുടെ പശ്ചാത്താപം സ്വീകരിക്കും. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മൂന്ന് പേര് മടിയന്മാരായിരുന്നു കൊണ്ട് യുദ്ധത്തിൽ പങ്കെടുക്കാതിരുന്നത്. അപ്പം അവരുടെ മനസ്സിൽ അല്പം വിശ്വാസമുണ്ട്. മറ്റുള്ളവരൊക്കെ കളവ് പറഞ്ഞിട്ട് രക്ഷപ്പെട്ടു, ഇവർ കളവ് പറഞ്ഞില്ല. അപ്പം അള്ളാഹു എന്ത് പറഞ്ഞു? തീരുമാനം മാറ്റി വെക്കാൻ പറഞ്ഞു. അള്ളാഹു തീരുമാനം വരുന്നത് വരെ അവരോട് ആരും ബന്ധം സ്ഥാപിക്കരുത്, ആരും മുണ്ടാൻ പോലും പാടില്ല എന്ന് പറഞ്ഞു. എല്ലാവരും അവരുടെ അകൽച്ച പാലിച്ചു. അതവർക്ക് വലിയൊരു വിഷമമായി തീർന്നു, അല്ലേ? ഏറ്റവും വലിയ വിഷമം എന്ന് വെച്ചാൽ നമ്മുടെ പ്രിയപ്പെട്ടവർ പോലും നമ്മെ അകറ്റി നിർത്തുന്ന ഏറ്റവും വലിയ വിഷമം. എന്താ, ഭാര്യ വരെ, അല്ലേ? ഭാര്യ വീട്ടുകാരൊക്കെ ഭക്ഷണം അവിടെ കൊണ്ടുപോയി വെക്കുക, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കാതിരിക്കുക. പള്ളിയിലേക്ക് വന്നാൽ ആരും നോക്കുന്നില്ല. പ്രവാചകൻ ഇവരെ മുഖത്തേക്ക് നോക്കുന്നില്ല. നോക്കുന്നുണ്ട്, കണ്ടാൽ തന്നെ വേഗം നോട്ടം പിൻവലിച്ചു കളയുക പ്രവാചകൻ. പ്രവാചകൻ വല്ലപ്പോഴും ഇവരെ നോക്കും, പക്ഷെ ഇവര് കാണുന്നുണ്ട് ഇങ്ങനെ വേഗം നോട്ടം പിൻവലിച്ചു കളയും. നല്ല പ്രയാസപ്പെട്ടു വരും. ഏകദേശം ഒരു മാസത്തോളമാറ്റമാന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ഒടുക്കം അള്ളാഹു എന്ത് ചെയ്തു? അവർക്കായി ഒരു സൂക്തം അവതരിച്ചു കൊടുത്തു. അപ്പോൾ അവർക്ക് വലിയൊരു സന്തോഷമായി, അല്ലേ? നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് വന്ന മാത്രം സന്തോഷമായി. അപ്പൊ അതിലൂടെ നമ്മൾ മനസ്സിലാവുന്നത് വെച്ചാൽ നമ്മുടെ വിശാലത ഒക്കെ നമ്മുടെ മനസ്സാണ്, അല്ലേ? നമ്മുടെ വിശാലതയും കുടുസുമൊക്കെ നമ്മുടെ മനസ്സാണ്. മറ്റുള്ളവർക്ക് യാതൊന്നും അനുഭവപ്പെട്ടിട്ടില്ല, പക്ഷെ ഇവർക്ക് ആ നാട്, ആ മദീന എന്ന നാട് വലിയൊരു നരകമായി പോയി തോന്നി, അല്ലെങ്കിൽ ഭയങ്കര കുടുസായ മാതിരി തോന്നി. ഭൂമി അതിൻ്റെ വിശാലയോട് കൂടി തന്നെ അവർക്കത് കുടുസായി മാറി. അപ്പൊ നമ്മുടെ മനസ്സിനെ വിശാലമാക്കുക. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭൂമിയിൽ നമുക്ക് സ്വർഗം സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ്. അപ്പൊ നമ്മുടെ മനസ്സിനെ വിശാലമാക്കി നമുക്കൊരു സ്വർഗമായിട്ട് മാറും. മനസ്സിലായില്ലേ? ഇപ്പൊ ചെറിയൊരു വീടാണ്, അവിടെ നിത്യവൃത്തിക്ക് ഉള്ള വക മാത്രമേ ഉള്ളൂ. പക്ഷെ ആ വീട്ടിൽ അവർക്ക് സ്വർഗമായിരിക്കും. അവർക്ക് 2 നേരം കഞ്ഞി, അല്ലെങ്കിൽ 3 നേരം കഞ്ഞി, ആ കൂട്ടത്തിൽ കഞ്ഞിൻ്റെ കൂടെ ചമ്മന്തിയും മുളക് പൊടിച്ചതും, അതവർക്ക് വലിയ പഞ്ചാരയായിരിക്കും. അവർ സന്തോഷത്തോട് കഴിക്കുന്നു. വീട്ടിൽ വെളിച്ചം, വൈദ്യുതി ഒന്നുമില്ല, വിളക്കാണ് കത്തിക്കുന്നത്. വൈകുന്നേരമായാൽ ഗൃഹനാഥൻ വരും, ഭക്ഷണം കഴിക്കും, അവരല്പം സംസാരിച്ചിരിക്കും, സന്തോഷത്തോടു കൂടി കിടക്കും, അല്ലേ? നിലത്ത് പായ വിരിച്ച് സുഖമായിട്ട് കിടക്കും.
അങ്ങനെ അപ്പോൾ ആ വീട്ടിലെ സന്തോഷമാണ് ഓലപ്പുരയാണ്, പക്ഷെ സന്തോഷം. പക്ഷെ വലിയ AC, വലിയ ബംഗ്ലാവിൽ താമസിക്കുന്ന, വലിയ കാറും മുറ്റത്ത് രണ്ടും മൂന്നും കാറുകളും ഒക്കെ ഉള്ളവർക്ക് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് ഉറക്കമില്ലാതെ. അതുപോലെ തന്നെ ഉറക്കം കിട്ടാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് പോയി ഗുളിക കഴിക്കുന്നവരാണ്. അപ്പോൾ ഈ രണ്ട് വീട്ടിൽ എവിടെയാണ് സ്വർഗമുള്ളത്? ഈ ചെറ്റക്കുടിൽ തന്നെ. അപ്പോൾ അതുപോലെയാണ് നമ്മുടെ സ്വർഗവും നരകമൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നത്. അപ്പോൾ മനസ്സ് വിശാലമാക്കിയാൽ നമുക്കിവിടെ ഭൂമിയെ സ്വർഗമാക്കി മാറ്റിയെടുക്കാൻ കഴിയും. പറഞ്ഞു വരുന്നത് ആ തീരുമാനം മാറ്റി വെക്കപ്പെട്ട അവരെ കുറിച്ചാണ്. അപ്പോൾ അള്ളാഹു അവരെ ശിക്ഷിക്കും, അല്ലെങ്കിൽ അവരുടെ പശ്ചാത്താപം സ്വീകരിക്കും. അള്ളാഹു എല്ലാം അറിയുന്നവനും ബുദ്ധിമാനുമാകുന്നു. അപ്പം ശിക്ഷിക്കാനും അള്ളാഹുവിന് സ്വാതന്ത്ര്യമുണ്ട്, രക്ഷിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. അള്ളാഹു എല്ലാവരുടെയും പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ പറയാണ്, ദ്രോഹബുദ്ധിയാലും സത്യനിഷേധത്താലും വിശ്വാസികൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കാൻ വേണ്ടിയും മുമ്പ് തന്നെ അള്ളാഹുവോടും അവൻ്റെ ദൂതനോടും യുദ്ധം ചെയ്തവർക്ക് താവളമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയും ഒരു പള്ളി ഉണ്ടാക്കിയവരും ആ കപടന്മാരുടെ കൂട്ടത്തിലുണ്ട്. ഞങ്ങൾ നല്ലതല്ലാതെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് അവർ ആണയിട്ട് പറയുകയും ചെയ്യും. തീർച്ചയായും അവർ കള്ളം പറയുന്നവർ തന്നെയാണ് എന്നതിന് അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നു. അപ്പോൾ മദീനയിൽ ഒരു കൂട്ടർ പള്ളി ഉണ്ടാക്കിയത്, അതിൻ്റെ പിന്നിൽ ജൂതന്മാരാണ്. എല്ലാ കുരുട്ടുബുദ്ധിക്ക് പിന്നിൽ ജൂതന്മാരാണ്. അപ്പോൾ ജൂതന്മാരാണ് പള്ളി ഉണ്ടാക്കിയത്. എന്നിട്ട് പറഞ്ഞു മസ്ജിദുൽ ളിറാർ എന്നാണ് പ്രവാചകനും അനുയായികൾ ആ പള്ളിയെ വിളിച്ചത്. അവർ മറ്റെന്തോ പേരിട്ടുണ്ടാവും, കുഴപ്പത്തിൻ്റെ പള്ളി അവർ ഏതായാലും ഇടില്ലല്ലോ, അവർ മറ്റെന്തോ പേരുള്ള പള്ളി നിർമ്മിച്ചിട്ടുണ്ടാവും. പക്ഷേ അള്ളാഹു ഇവിടെ പറഞ്ഞിട്ടുള്ളത് മസ്ജിദുൽ ളിറാർ എന്നാണ്. സഹാബികളും പ്രവാചകനും ഒക്കെ ആ പള്ളിയെ വിളിച്ചത് അങ്ങനെ തന്നെയാണ്. അത് പള്ളി വേഗം പൊളിക്കുകയും ഉണ്ടായി. ആ പ്രവാചകനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കണം. പ്രവാചകനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചു കഴിഞ്ഞാൽ മഹത്വം കിട്ടുമല്ലോ. അപ്പം അവിടെ വെച്ച് ഇവർക്ക് ഗൂഢാലോചന നടത്താം. അപ്പം വീട്ടിൽ വെച്ച് ഗൂഢാലോചന നടത്തി കഴിഞ്ഞാൽ എങ്ങനെയാലും ഭാര്യമാർ കേൾക്കും. ഈ സ്ത്രീകൾക്കുള്ള സ്വഭാവം എന്താ വെച്ചാൽ അവർ ചില സമയത്ത് സ്ത്രീകൾ നന്മയുടെ ആൾക്കാരാണ് അല്ലേ. നരകത്തിൽ കൂടുതൽ സ്ത്രീകളാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ സ്ത്രീകളുടെ ചില നടപടികൾ കാണുമ്പോൾ അവർ മാലാഖയുടെ അംശം അവർക്കുണ്ടോ തോന്നിപ്പോൾ ഇങ്ങനെ പിന്നെ തിന്മ കണ്ടാൽ വേഗം പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്ന ചിലപ്പോൾ ഞാൻ കാണാറുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ വീട്ടിൽ പുരുഷന്മാർ ഗൂഢാലോചന നടത്തുമ്പോൾ ചില സ്ത്രീകൾ അത് വേഗം ബന്ധപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കുന്നത് കാണാം. അപ്പോൾ വീട്ടിലിപ്പോൾ ചില പുരുഷന്മാരെന്ത് ചെയ്യും, പണ്ടൊക്കെ റാക്ക് കാച്ചലുണ്ട്, വെച്ചാൽ വാറ്റുചാരായം ഉണ്ടാക്കും. അപ്പോൾ അത് അധികം പോലീസുകാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഈ സ്ത്രീകളാണ്. സ്ത്രീകൾ പറഞ്ഞു കൊടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ മദ്യം കഴിക്കുന്നത് അധികം സ്ത്രീകൾക്കും ഇഷ്ടമല്ല. കാരണം പുരുഷന്മാർ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് മദ്യം കഴിക്കുന്നത്. അപ്പം ഞാൻ ആ പുരുഷന് സന്തോഷം കൊടുക്കുന്നില്ല ധ്വനി വരികയാണല്ലോ. പിന്നെ വീട്ടിൻ്റെ വരുമാനത്തിലും കുറവ് വരും. മദ്യം കഴിച്ചു കഴിഞ്ഞാൽ സമ്പത്ത് മുഴുവൻ ഈ മദ്യത്തിന് വേണ്ടി ഉപയോഗിക്കില്ല. അപ്പം വീട്ടിൽ ഏതൊരു ഭാര്യക്കും വീട്ടിൽ സുഭിക്ഷമായി കഴിയണമെന്നാണ് എല്ലാ സ്ത്രീകൾക്കും ഇഷ്ടം. അപ്പം ഈ പണമെല്ലാം വകമാറ്റി ചിലവായിപ്പോയി, മദ്യത്തിന് വേണ്ടി ചിലവാകും. അതുകൊണ്ട് അത് സ്ത്രീകളും പുരുഷന്മാരും മദ്യം കഴിക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ മദ്യം കഴിക്കുമ്പോൾ പുരുഷന്മാർക്ക് ശേഷിക്കുറവ് വരും, അത് സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. തനിക്ക് കിട്ടേണ്ട ആ സുഖം നഷ്ടപ്പെടുന്നത് സ്ത്രീ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് അധികം പുരുഷന്മാർ മദ്യം കഴിക്കുന്ന സ്ത്രീകളെതിരാണ്. അപ്പം അതുകൊണ്ട് തന്നെ മദ്യം കഴിക്കുന്ന പുരുഷന്മാരുടെ ഗൂഢാലോചനയൊക്കെ പോലീസുകാർക്ക് എത്തിച്ചു കൊടുക്കുന്നത് സ്ത്രീകളാണ്. അങ്ങനെ തന്നെ ഈ ജൂതന്മാർ പ്രവാചകനെ കുറിച്ച് ഓരോ ഗൂഢാലോചന നടത്തുമ്പോൾ അവർ വീട്ടിൽ വെച്ചാണ് നടത്താറുള്ളത്. പക്ഷെ അത് അത്ര സ്വകാര്യമായിരിക്കില്ല. വീട്ടിൽ വെച്ച് നടത്തുമ്പോൾ കുട്ടികളുണ്ടാവും, ഭാര്യമാരുണ്ടാവും ഒക്കെ. മറ്റെവിടെയെങ്കിലും പീഡിയ മുറിയിലൂടെ വെച്ച് നടത്താൻ അത് മറ്റുള്ളവർ കാണുകയും ചെയ്യും. അപ്പോൾ പള്ളി ഉണ്ടാക്കുമ്പോൾ എന്താണ്, പള്ളിയിൽ എന്ത് നടത്തല, നിസ്കരിക്കാൻ വേണ്ടി വന്നതാണെന്ന് കരുതിക്കോളും. എല്ലാ ഗൂഢാലോചന നടത്താൻ വേണ്ടിയിട്ടാണ് പള്ളി ഉണ്ടാക്കിയത്. പ്രവാചകൻ തകർക്കുക, വിശ്വാസികളെ തകർക്കുക. അങ്ങനെ കുറേ വിശ്വാസികൾ ആ പള്ളിയിൽ നിസ്കരിക്കും. അപ്പോൾ അവരെ ചാക്കിട്ട് പിടിക്കുക, അവരിൽ അവരോട് പ്രവാചകനെ പറ്റിയ ബോധം പറഞ്ഞുകൊണ്ട്, അങ്ങനെയൊക്കെ പല ലക്ഷ്യങ്ങൾ, ഗൂഢ ലക്ഷ്യങ്ങൾ വെച്ചിട്ടാണ് ഇവർ പള്ളി ഉണ്ടാക്കിയത്. അപ്പോൾ അള്ളാഹു പറയാണ്, തീർച്ചയായും അങ്ങനത്തെ പള്ളി താങ്കൾ നമസ്കരിക്കുക. പള്ളിയെപ്പറ്റി അള്ളാഹു ബോധം അവർക്ക് പ്രവാചകർക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ശേഷം വരുന്ന ആയത്തിൽ പറയുന്നു, നീ ഒരിക്കലും ആ പള്ളിയിൽ പോയി നമസ്കരിക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമസ്കരിക്കാൻ ഏറ്റവും അർഹതയുള്ളത് ആദ്യം മുതലേ ഭക്തിയിൽ നിർമ്മിക്കപ്പെട്ട പള്ളിയാണ്. ഒരു പള്ളി എപ്പോഴും ഭക്തിയിൽ നിർമ്മിക്കപ്പെട്ടതായിരിക്കണം. മനസ്സിലായോ? ദുരുദ്ദേശം വെച്ച് നിർമ്മിച്ച പള്ളിയായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഖാദിയാനി പള്ളി കൂട്ടുക, ഇവിടെ ഒരിക്കൽ പോലും ഖാദിയാനി പള്ളികൾ നമസ്കരിച്ചിട്ടില്ല, അറിഞ്ഞുകൊണ്ട് നമസ്കരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം, തൃശ്ശൂർ, എറണാകുളം, കാസർഗോഡ് തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ട്. ബാംഗ്ലൂർ, പല സ്ഥലത്തും പോയി. അവിടെയൊക്കെ ഇനിയിപ്പോൾ ഏതെങ്കിലും ഖാദിയാനി പള്ളിയാണോ അവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ടോ അറിയില്ല. ഏതായാലും അറിഞ്ഞുകൊണ്ട് ഈ ഖാദിയാനി പള്ളിയിൽ പോകരുത് എന്നുള്ള ഒരു ദൃഢനിശ്ചയമുള്ള വ്യക്തിയാണ് ഞാൻ. മരണം വരെയും ഖാദിയാനി പള്ളിയിൽ പോവാതിരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ചുരുക്കി പറഞ്ഞാൽ ഖാദിയാനി പള്ളി വെച്ചാൽ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയെടുത്താണ്. ഇസ്ലാമിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയെടുത്താണ് ഈ ഖാദിയാനിസം. ഇനിയൊരു പ്രവാചകൻ വരാനുണ്ട് എന്നുള്ളത്. ശക്തമായ ഒരു പ്രസ്ഥാനത്തിൽ പെട്ടെന്ന് അങ്ങോട്ടേക്ക് നമുക്ക് എന്ത് ചെയ്യുക, ഭിന്നിപ്പുണ്ടാക്കാൻ കഴിയില്ല. പതുക്കെ പതുക്കെയാണ് ഭിന്നിപ്പുണ്ടാക്കുക അവർ. നമ്മുടെ ഇന്ത്യയെ ബ്രിട്ടീഷുകാർ കീഴ്പ്പെടുത്തി എങ്ങനെ ആദ്യം നാട്ടുരാജാക്കന്മാർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഇവർ സാത്താനിസം പിന്തുടരുന്നവരാണല്ലോ ഈ ബ്രിട്ടീഷുകാർ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ. അപ്പം അവർ ആഭിചാര വിദ്യകളൊക്കെ നല്ലവണ്ണം അറിയാം. അങ്ങനെ അവർ ആഭിചാര വിദ്യ മൂലം ഇവരെന്ത് ചെയ്തു, പല നാട്ടുരാജാക്കന്മാരുടെ ഇടയിൽ ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ നാട്ടുരാജാക്കന്മാർ തമ്മിൽ തല്ലി പ്രശ്നങ്ങളുണ്ടായി.
അങ്ങനെ പിന്നെ ബ്രിട്ടീഷുകാർ പതുക്കെ പതുക്കെ ഓരോന്നോ നാട്ടുരാജ്യങ്ങൾ വാങ്ങിക്കൂട്ടി അവരുടെ നാടുവാഴികൾക്ക് പല സമ്പത്തും ധാരാളം ഇതൊക്കെ കൊടുത്തു, പെണ്ണ് കൊടുത്തു. അങ്ങനെ എങ്ങനെയാണ് വഞ്ചനയിൽ കൂടെയാണ് അവർ ഇന്ത്യ നേടിയെടുത്തത്. അപ്പോൾ അതുപോലെ ഈ ഖാദിയാനി പള്ളികളും അങ്ങനെ തന്നെയാണ് നമ്മളെ മുസ്ലിങ്ങളെ തന്നെ ഭിന്നിപ്പിക്കുന്ന ഒരു പ്രവാചകൻ വരാനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചു? ഇസ്ലാം തന്നെ കളവായി, ഇസ്ലാമിനെ തള്ളിപ്പറഞ്ഞ അവസ്ഥയായി. നമ്മൾ പഠിപ്പിക്കുന്ന അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയാണല്ലോ. അതുകൊണ്ടാണ് ബാങ്ക് കൊടുക്കുമ്പോൾ അശ്വൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്നത്. ഖാദിയാനികൾ ബാങ്ക് കൊടുക്കുകയാണെങ്കിൽ അശ്വൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മിർസാ ഗുലാം റസൂലുള്ളാഹി എന്ന് പറയേണ്ടി വരും, മാദല്ലാ. അപ്പോൾ മിർസാ ഗുലാമാണ് അവരുടെ പ്രവാചകൻ എന്നൊക്കെയാണ് പറയുന്നത്. അള്ളാഹു മിർസാ ഗുലാമിനെ കാണാൻ വന്നു, പേന കൊടുത്തു, പേന മഷി എഴുതിയപ്പോൾ മഷി വന്നില്ല, അപ്പോൾ പേന കുടഞ്ഞു, അപ്പോൾ മഷി മിർസാ ഗുലാമിൻ്റെ കമ്മീസിലായി. എന്നിട്ട് ആ മഷി ആയ കമ്മീസ് പ്രദർശിക്കപ്പെട്ടിട്ടുണ്ട് എവിടെയോ, ലുധിയാനയിലോ എവിടെയോ ഒരു ആ മഷിയായ കമ്മീസ് പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അത്രക്കുമൊക്കെ തനി വിവരക്കേടുകളും അസംബന്ധങ്ങളും വിളിച്ചു പറയുന്നവരാണ് ഈ ഖാദിയാനികൾ. അപ്പോൾ ആ ഖാദിയാനി മതത്തെ പറ്റിയുള്ള സൂചനയാണ് ഇവിടെ കൊടുക്കുന്നത്. അന്ന് ജൂതന്മാരെന്ത് ചെയ്തു? മസ്ജിദുൽ എന്ന പള്ളി ഉണ്ടാക്കി. അതിൻ്റെ ഒരു മറ്റൊരു ഉപോത്ബലകമായ മറ്റൊരു പള്ളിയാണ് ഈ ഖാദിയാനി പള്ളികൾ. നമ്മളിങ്ങനെ പ്രവാചകൻ വരാനുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്തായി? ഇസ്ലാമിനെ കളവാക്കി. ഒരിക്കലും ആ പള്ളിയിൽ പോയി നമസ്കരിക്കരുത് എന്നാണ് ഇവിടെ അള്ളാഹുവിൻ്റെ കൽപ്പന. അങ്ങനെ ഇസ്ലാമിനെ ശത്രുക്കൾക്കെതിരെ കരുതിയിരിക്കാനും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നീ നൽകിയ വെളിച്ചത്തിലൂടെ മുന്നോട്ട് പോകാൻ നീ തൗഫീഖ് നൽകുമാറാകണം തമ്പുരാനെ. ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി പലരും ജൂതന്മാരും ഇല്ലുമിനാറ്റുകളും കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അവരുടെ ശ്രമങ്ങളെല്ലാം നീ വൃഥാവിലാക്കണം തമ്പുരാനെ. ആമീൻ.